നമസ്കാരം. വ്യവസ്ഥാപിത പൗരോഹിത്യ സഭകൾക്കും പിന്നീടുണ്ടായ പ്രോട്ടസ്റ്റന്റ് സഭകൾക്കും ശേഷം ക്രൈസ്തവ സഭകളിലുണ്ടായ ന്യൂ ജനറേഷൻ സഭകളാണ് പെന്തക്കോസ്റ്റൽ സഭകൾ. ലോകമെമ്പാടുമായി കോടിക്കണക്കിന് പെന്തക്കോസ്റ്റൽ വിശ്വാസികളുണ്ട്. അമേരിക്കയിൽ ഏറ്റവും അധികമുള്ളത്, അതായത് അമേരിക്ക എന്ന ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യത്തെ ഭൂരിപക്ഷം വിശ്വാസികളും പെന്തക്കോസ്ത് വിശ്വാസികളാണ്. പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിന്റെ പ്രത്യേകത അതിന് വ്യവസ്ഥാപിതമായ ഒരു പൗരോഹിത്യ സംവിധാനമില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ പെന്തക്കോസ്ത് സഭകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് I P C അല്ലെങ്കിൽ ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ സഭ. I P സിയുടെ നൂറാം കൺവെൻഷൻ കുമ്പനാട് വെച്ച് നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങി തുടരുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തുന്നു. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പാസ്റ്റർമാരെത്തുന്നു. അങ്ങനെ വലിയൊരു വിശ്വാസ പ്രഖ്യാപനമാണ് ആ സമ്മേളനം. നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ഏത് മതത്തിലും വിശ്വസിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും ആർക്കും അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ പെന്തക്കോസ്റ്റൽ കൺവെൻഷൻ നടക്കുന്നതിന്റെ പേരിൽ ആരും അസ്വസ്ഥപ്പെടേണ്ടതില്ല. അത് ആ സഭയിൽ വിശ്വസിക്കുന്നവരുടെ അവകാശമാണ്. അത് മറ്റൊരാളുടെ അവകാശം കവർന്നെടുക്കാത്തിടത്തോളം കാലം. ഏറ്റവും അധികം സ്വാധീനമുള്ള പെന്തക്കോസ്റ്റൽ സഭ എന്ന നിലയിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കും ആ കൺവെൻഷനിൽ മുഖം കാണിക്കാൻ താല്പര്യമുണ്ട്. സംഘാടകരാവട്ടെ എല്ലാ പാർട്ടിക്കാരെയും ക്ഷണിക്കുകയും ചെയ്യും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഈ കൺവെൻഷന്റെ ലൈവ് ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ ശശി തരൂർ അവിടെ സദസ്സിൽ തന്നെ ഇരിപ്പുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പതിനെട്ടാം തീയതി ആ സമ്മേളനത്തിലെ വിശിഷ്ടാതിഥി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതിന്റെ പോസ്റ്ററാണ് ഇത്. ഇന്ത്യൻ പെന്തക്കോസ്ത സഭ ശതാബ്ദി കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംബന്ധിക്കുന്നു. പിണറായി വിജയനുണ്ട്, വീണ ജോർജുണ്ട്, മാത്യു ടി തോമസ് ഉണ്ട്, ജനേഷ് കുമാറുണ്ട്, തോമസ് ഐസക് ഉണ്ട്, കെ പി ഉദയഭാനുണ്ട്. ഇടതു നേതാക്കളുടെ ഒരു നിര തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ കൺവെൻഷനിൽ പങ്കെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി പെന്തക്കോസ്റ്റൽ സഭാവിശ്വാസത്തെ പിന്തുണച്ചുകൊണ്ട് പ്രസംഗവും പറഞ്ഞു.
ഈ നൂറ് വർഷക്കാലത്തിനിടയിലുള്ള പ്രവർത്തനത്തിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ട്. നൂറ് വയസ്സ് അതൊരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടൊരു കാലഘട്ടമാണ്. ഈ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറാൻ, പൂർവാധികം ശക്തിയോടെ പ്രവർത്തിച്ച് മുന്നേറാൻ I P C കഴിയട്ടെ എന്നാശംസിക്കുന്നു.
ഇതിലൊരു തെറ്റും കുറ്റവും ഞാൻ കാണുന്നില്ല. എന്നാൽ ഇത് തെറ്റും കുറ്റവുമാകുന്നത് ഏതെങ്കിലും ഒരു നേതാവ് ഏതെങ്കിലും ഒരു ഹിന്ദു മഹാസമ്മേളനത്തിലോ ഒരു ഹിന്ദു ആത്മീയ സമ്മേളനത്തിലോ പങ്കെടുക്കുമ്പോൾ അവരെ വർഗീയവാദിയും സംഘിയുമാക്കി വിശേഷിപ്പിക്കുമ്പോഴാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അനന്തപുരി ഹിന്ദു കൺവെൻഷനിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. പതിമൂന്ന് വർഷമായി തുടർച്ചയായി നടക്കുന്ന ഒരു ഹിന്ദു സ്പിരിച്വൽ കൺവെൻഷനാണ്. ഹിന്ദു നേതാക്കളാണ്, ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും ഒക്കെ ഉണ്ടാവും. എന്നാൽ B J P R S എസോ നടത്തുന്നതല്ല, ഹിന്ദു നേതാക്കൾ നടത്തുന്ന ഒരു സ്പിരിച്വൽ സമ്മേളനമാണ്. അതിലെനിക്ക് ക്ഷണം കിട്ടി, ഞാൻ പങ്കെടുത്തു. ഞാനിത് എൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തപ്പോൾ ചിലർ എഴുതിയത് നിന്റെ മുഖം മൂടി നീ തന്നെ വലിച്ചു കീറിയല്ലോടോ എന്നാണ്. ഇത് തന്നെയാണ് ഏത് ഹിന്ദു കൺവെൻഷനിൽ ആര് പങ്കെടുത്താലും സംഭവിക്കുന്നത്. അയോധ്യയിൽ ക്ഷേത്രം പണിയുകയാണ്, അതിന്റെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുന്നവരെല്ലാം വർഗീയവാദികളും ജനാധിപത്യ വിരോധികളുമാണ് എന്ന് ഇതേ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പ്രചരിപ്പിക്കുന്നു. അവർക്ക് താല്പര്യമില്ല, കാരണം അവർക്ക് കേരളത്തിന് പുറത്ത് വോട്ട് ബാങ്കില്ല. കേരളത്തിലെ അവരുടെ പ്രീണന രാഷ്ട്രീയത്തിൽ ഹിന്ദു വോട്ടുകളുടെ ആവശ്യമില്ല. അടിമകളായ ഹിന്ദുക്കൾ കമ്മ്യൂണിസ്റ്റ് ചെങ്കടി പണ്ടേ പിടിച്ചതാണ്, അതവർ തുടരും. അതുകൊണ്ട് അവർക്ക് പറയാം. എന്നാൽ കോൺഗ്രസ് വെട്ടിലായി. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ മാത്രമുള്ളതല്ല. ഹിന്ദു വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് മുമ്പോട്ട് പോകാൻ പ്രയാസമാണ്. യു പിയിലും എം പിയിലും രാജസ്ഥാനിലുമൊക്കെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞു നിങ്ങളിങ്ങനെ നിലപാടെടുക്കരുതെന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രം അത് വലിയ അയിത്തമാണ്. ആ പരിപാടിയിൽ പങ്കെടുത്താൽ അത് വർഗീയവാദികളുടെ പ്രശ്നമാണ്. ശ്രീരാമ നാമം ജപിക്കണം, അഞ്ചു തിരിയിട്ട് വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞു പോയ ചിത്ര അനു അനുഭവിക്കുന്നത് ചില്ലറയൊന്നുമല്ല. ഇപ്പോഴും നിലയ്ക്കാതെ ചിത്രക്കെതിരെയുള്ള പോരാട്ടം തുടരുകയാണ്. പ്രധാനമന്ത്രി അക്ഷതം നീട്ടിക്കൊടുത്തപ്പോൾ ഉറച്ച ഇസ്ലാം മതവിശ്വാസിയായ നടൻ മമ്മൂട്ടിക്ക് അത് കൈപ്പറ്റേണ്ടി വന്നു. അത് അദ്ദേഹത്തിന്റെ മാന്യതയും ജനാധിപത്യ ബോധവുമൊക്കെയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയെ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹം അത് കൈനീട്ടി മേടിച്ചു. അതിന്റെ പേരിൽ എത്ര പേരാണ് മമ്മൂട്ടിയെ പൊങ്കാലയിടുന്നത്? അക്ഷതം കൈപ്പറ്റുന്നവരൊക്കെ കുറ്റവാളികളായി ചിത്രീകരിക്കപ്പെടുന്ന നാടാണിത്. എന്തുകൊണ്ടാണ് ഈ ഇരട്ടത്താപ്പ് എന്നത് ചർച്ചയാക്കേണ്ടതാണ്. ഈ പോസ്റ്റർ ഷെയർ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റുണ്ട്, അതിങ്ങനെയാണ്: അനന്തപുരി ഹിന്ദു കൺവെൻഷനിൽ ഒരു വിശ്വാസി പങ്കെടുത്താൽ അവൻ സംഘി കം വർഗീയവാദി. അനന്തപുരി ഹിന്ദു കൺവെൻഷനിൽ ഒരു രാഷ്ട്രീയ നേതാവ് പങ്കെടുത്താൽ ഒന്നുകിൽ അയാൾ സംഘി അല്ലെങ്കിൽ ക്രിസംഘി. അയോധ്യയിൽ നിന്നുള്ള അക്ഷതം സ്വീകരിച്ച ഏവരും സിനിമാ താരങ്ങൾ ഉൾപ്പെടെ മുന്തിയതരം സംഘികൾ. രാമനാമം പാടി വിളക്ക് കൊളുത്തണേ എന്ന് പറഞ്ഞവർ എല്ലാവരും വർഗീയ വൈറസുകൾ. പക്ഷേ ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭ ശതാബ്ദിക്ക് കൂട്ടത്തോടെ ഇടതർ സംബന്ധിക്കുമ്പോൾ മഹത്തായ മതേതരത്വമാകുന്നു. അഞ്ജു പാർവതിയുടെ ഒരു കുറിപ്പാണ്. ഈ ഒരു ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടേണ്ടതല്ലേ? ഹിന്ദു വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമാണ് രാമൻ. രാമന് ഒരു ക്ഷേത്രം, അതും അദ്ദേഹം ജനിച്ച നാട്ടിലുണ്ടാകുമ്പോൾ ഒരു ഹിന്ദു ആഹ്ലാദിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്നതാണ് വാദം.
പക്ഷെ പള്ളിക്ക് മുമ്പ് അവിടെ രാമന്റെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന വാദം കണക്കിലെടുത്താൽ സുപ്രീം കോടതി തർക്കം പരിഹരിച്ചു. ആ തർക്കം പരിഹരിച്ചതനുസരിച്ചാണ് ക്ഷേത്രം പണിതത് എന്ന് കണക്കിലാക്കുമ്പോൾ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? അവിടെ ഒരു പള്ളിയായിരുന്നു. ആ പള്ളി പൊളിച്ചിട്ട് ഒരു ക്ഷേത്രം പണിതതാണെങ്കിൽ തീർച്ചയായും അത് നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. പള്ളി എത്ര കാലം ഉണ്ടായിരുന്നുവോ അതിനേക്കാൾ ഏറെക്കാലം അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചിട്ട് അവിടെ പള്ളി പണിയുന്നു. പിന്നീട് തർക്കഭൂമിയായി മാറുന്നു. ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം അത് തർക്കമന്ദിരമായിരുന്നു, പള്ളിയായിരുന്നില്ല. അത് നിയമവിരുദ്ധമായി പൊളിച്ചു, എതിർക്കപ്പെടേണ്ടതാണ്. ആ പൊളിച്ചവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ എനിക്ക്. എന്നാൽ പിന്നീട് സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കുകയും അവിടെ ക്ഷേത്രം പണിയാൻ ഉത്തരവിടുകയും ചെയ്തതോടെ നിയമവാഴ്ചയെ അംഗീകരിക്കുന്നവർ അതിന് കീഴ്പ്പെടണം. അതിന് തുടർച്ചയായി ഉണ്ടായ ക്ഷേത്രമാണിത്. ആ ക്ഷേത്രം രാജ്യത്തെ ഹിന്ദുക്കളുടെ അഭിമാനം ഉയർത്തുന്നെങ്കിൽ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നതും അതിൻ്റെ പേരിൽ ഇങ്ങനെ നുണപ്രചരണം നടത്തുന്നതും? ഹിന്ദു വിശ്വാസികൾ വിശ്വസിക്കുന്നു അവിടെയാണ് രാമൻ ജനിച്ചതെന്ന്, രാമൻ ജനിച്ചിടത്ത് ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന്, ആ ക്ഷേത്രം അധിനിവേശ ശക്തികൾ തകർത്തുവെന്ന്. അവർ നിയമത്തിന്റെ പരിരക്ഷയിൽ സുപ്രീം കോടതിയുടെ അനുമതിയോടെ അവിടെ വീണ്ടും ക്ഷേത്രം പണിതിരിക്കുന്നു. അവരെ വിടൂ, അവർ വിശ്വസിക്കട്ടെ, അവർ ആരാധിക്കട്ടെ, അവർ വിളക്ക് കത്തിക്കട്ടെ, ജയ് ശ്രീരാം വിളിക്കട്ടെ. എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? എന്തിനാണ് ഇതിന്റെ പേരിൽ പകയുണ്ടാക്കുന്നത്? അതേസമയം I P C കൺവെൻഷനിലോ മറ്റ് കൺവെൻഷനിലോ ഒക്കെ മുഖ്യമന്ത്രിക്കും രാഷ്ട്രീയക്കാർക്കും എല്ലാം പോകാം, ഒരു കുഴപ്പവുമില്ല. ഈ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ എല്ലാം ഏകപക്ഷീയമായി വിലയിരുത്തപ്പെടുന്നു എന്നത് ഖേദകരമാണ്, സങ്കടകരമാണ്.